സമഗ്ര വികസനത്തിന് മുൻതൂക്കം നൽകിയ അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ് അവതരണം നടന്നു. Block panchayat vice president R Selvathai budget അവതരിപ്പിച്ചു. നൂറ്റി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരുമാനം കണക്കാക്കിയുള്ള ബജറ്റ് അവതരണമാണ് നടന്നത്. വിവിധ മേഖലകളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നൂറ്റി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വരവും നൂറ്റി ഇരുപത്തിയെട്ട് കോടി പത്ത് ലക്ഷത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ ചിലവും പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി അവതരിപ്പിച്ചത്.
ഇക്കുറിയും അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾക്ക് ബഡ്ജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. തനത് വരുമാനം, പൊതു ആവശ്യ ഫണ്ട്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി വിഹിതങ്ങൾ, മെയിന്റനൻസ് ഫണ്ട് തുടങ്ങിയ നൂറ്റി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ പ്രതീക്ഷിച്ച വരുമാനവും കാർഷിക പശ്ചാത്തല സേവന മേഖലകളിൽ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് സംയുക്ത പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടും അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ തനത് പദ്ധതികളും ഭരണ ചെലവുകളും ചേർന്നുള്ള ചെലവുകളും ചേർത്ത് നൂറ്റി ഇരുപത്തിയെട്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ പ്രതീക്ഷിച്ച ചെലവും പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ നീക്കി ബാക്കിയും പ്രതീക്ഷിച്ച് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്.
പി എം എ വൈ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരവും കാർഷിക മേഖലയുടെ വികസനത്തിനായി അഞ്ചു ലക്ഷത്തി അമ്പത്തി മൂവായിരവും ക്ഷീരവികസന പദ്ധതികൾക്കായി പത്ത് ലക്ഷവും മൃഗസംരക്ഷണത്തിന് ഏഴ് ലക്ഷവും വകയിരുത്തി. ചെറുകിട വ്യവസായ വികസനത്തിന് അൻപത് ലക്ഷവും പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് മുപ്പത് ലക്ഷവും മറ്റു പദ്ധതികൾക്കായി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. അങ്കണവാടി വികസനത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷവും ടൂറിസം ശിശുക്ഷേമത്തിനായി അമ്പത് ലക്ഷവും കൂട് പദ്ധതിക്കായി പത്ത് ലക്ഷത്തി ഇരുപതിനായിരവും വകയിരുത്തി. വയോജനക്ഷേമത്തിന് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുപ്പത് രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ വി ജോസഫ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഏലപ്പാറ, പീരുമേട്, കൊക്കയാർ, പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു.